അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് പേർക്ക് നമ്മുടെ ഉമ്മർചാമ്പയുടെ മദർ പ്ലാന്റ് കാണണം, അതിന്റെ കാ പിടിച്ചത് കാണണം, എത്രത്തോളം ആയത് കാണണം എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ചോദിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ഉമ്മർചാമ്പ അതിനെ തന്നെ ലെയർ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഉമ്മർചാമ്പ ലെയർ ചെയ്യാൻ വെച്ചതും അതിന്റെ ഫ്രൂട്ട്സ് എത്രത്തോളം വലുതായെന്നും കാണിച്ചു തരാം. പഴുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അങ്ങനെ ചോദിച്ചുകൊണ്ട് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. ഇതാണ് നമ്മുടെ വീട്ടിലെ ഉമ്മർചാമ്പ, കണ്ടില്ലേ? നല്ല വലിപ്പമായിട്ടുണ്ട്. നമ്മുടെ വീടിനേക്കാളിലും ഹൈറ്റ് ആയിട്ടുണ്ട് ഇപ്പം. ഇതാണ് നമ്മൾ ലെയർ ചെയ്യാൻ വെച്ചിട്ടുള്ളത്. നല്ല തിക്കായിട്ട് വളർന്നുണ്ട്, കണ്ടല്ലേ? നല്ല വണ്ണമുണ്ട് തടിക്ക്. ഇതൊക്കെ നമ്മൾ ലെയർ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതേപോലെ ഇതെല്ലാം കാണിച്ചാണ്, നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ കാണിച്ചാണ് ഉമ്മർചാമ്പ ലെയർ ചെയ്യാൻ വെച്ചതൊക്കെ. എന്റെ കാ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് പേര് പറഞ്ഞായിരുന്നു. അപ്പോൾ കാ പഴുത്തിട്ടില്ല. ഇവിടെ കുറച്ച് ഉറുമ്പ് അരിക്കുന്നുണ്ട് കേട്ടോ. ഉറുമ്പ് അരിച്ചിട്ട് തോട്ടയാക്കിയതാണത്. എനിക്ക് തോന്നുന്നത് മധുരം കൂടുതലായിട്ടായിരിക്കണം. ഉറുമ്പ് ഇതിലിങ്ങനെ നടക്കുന്നുണ്ട്. ഇവിടൊക്കെ ഇങ്ങനെ പൂവിട്ട് വരുന്നുണ്ട്. അതേപോലെ നമ്മൾ ഈ ലെയർ ചെയ്യാൻ വെച്ചേക്കുന്ന കമ്പിൽ വേര് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് വേര് പിടിച്ച് കാണിക്കാൻ കാരണം എന്ന് വെച്ചാൽ കുറച്ച് പേര് പറഞ്ഞായിരുന്നു ഇത് ഈ സമയത്ത് ലെയർ ചെയ്ത് കഴിഞ്ഞാൽ വേര് പിടിക്കില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു. ഇപ്പം നമ്മൾ വെച്ചിട്ട് ഏകദേശം ഒരു മാസം ആയിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ? ഒരു മാസം ആയിട്ടില്ല. അപ്പം അതിന് മുമ്പ് ഇത് വേര് പിടിച്ചിട്ടുണ്ട്. ഇനി എനിക്ക് തോന്നുന്നത് ഒരു ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും തോന്നുന്നു. അതുകൊണ്ട് എല്ലാത്തിലും വേര് പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഇതിനൊരു 30ഓളം തൈകൾ നമ്മൾ ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ ഒരെണ്ണം നമുക്ക് ഇപ്പോൾ പൊട്ടിച്ച് നോക്കാം. ഇത് പഴുത്തിട്ടൊന്നുമില്ല, ജസ്റ്റ് ഇത് ഉറുമ്പ് കടിച്ചായിരുന്നു. നമുക്കിത് ഒന്ന് പൊട്ടിച്ചിട്ട് ഇതിനെ അവിടെ വെക്കണ്ട, ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം ഇതിന്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന്. നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഉമ്മർചാമ്പ നമുക്ക് കാ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. മറ്റേ ബെൽച്ചാമ്പയൊക്കെ ആണെങ്കിൽ ഈ അറ്റത്തേക്ക് വരുന്ന സമയത്ത് വണ്ണം കൂടി വരും. പക്ഷേ ഉമ്മർചാമ്പയ്ക്ക് അങ്ങനെയല്ല. ഇവിടെ മുതൽ ഇവിടം വരെ ഏകദേശം ഒരേ വണ്ണമായിരിക്കും. ദാ ഇവിടെ ഉള്ള വണ്ണം തന്നെയായിരിക്കും ഇവിടെയും വരിക. അതുകൊണ്ട് പിന്നെ അത് മാത്രമല്ല നല്ല റെഡ് കളറിലേക്ക് വരും. ഇത് കണ്ടില്ലേ, ആയി വരുന്നേ ഉള്ളൂ, അപ്പം തന്നെ നല്ല റെഡ് കളറിലേക്ക് തന്നെ വരും. ഇതാണ് ഉമ്മർചാമ്പയുടെ പ്രത്യേകത. നമ്മൾ ലെയർ ചെയ്യാൻ വെച്ചേക്കുന്ന കമ്പിലൊക്കെ ഉണ്ട് കേട്ടോ. പൂ ഇത് കണ്ടോ, മുട്ടൊക്കെ ഉണ്ട്. നമ്മൾ ഈ കൊമ്പ് ലെയർ ചെയ്യാൻ വെച്ചേക്കുന്നതാണ്. കണ്ടോ, ഈ കൊമ്പിലും ലെയർ ചെയ്യാൻ വെച്ചേക്കുന്ന കൊമ്പിലും മുട്ടുണ്ട്. അതിന് വേരും പിടിച്ചിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ ഇത് ലേശം ഇവിടെയൊക്കെ ഉറുമ്പ് കടിച്ചുകൊണ്ട് ഉറുമ്പരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത് പൊട്ടിച്ചത്. ഇല്ലേ നമ്മളിത് മൂക്കാൻ വിട്ടേനെ. അപ്പം നോക്കി അത്യാവശ്യം റെഡ് കളർ ആകുന്നുണ്ട്. മറ്റ് ബാലിച്ചാമ്പ അങ്ങനത്തെ ഒക്കെ ചാമ്പ ഇത്രയും റെഡ് കളറിലേക്ക് വരുന്നില്ല.
നല്ല കട്ടി ചുമപ്പിലേക്ക് വരുന്നൊരു ചാമ്പയാണ് ഈ ഉമ്മർചാമ്പ എന്ന് പറയുന്നത്. അതിന്റെ ഷേപ്പും കണ്ടില്ലേ, അതായത് ഇവിടെ ഉള്ള ഈ ഒരു കനം തന്നെയായിരിക്കും ഏകദേശം ഇവിടെ. ബെൽച്ചാമ്പ എന്ന് പറഞ്ഞാൽ ഇവിടെ കട്ടി കുറഞ്ഞും ഇവിടെ കുറച്ചുകൂടെ ഉരുണ്ടും വരും, വലുതായിട്ടും വരും. പക്ഷെ ഉമ്മർചാമ്പ ഏകദേശം ഇവിടെയുള്ള ഷേപ്പ് തന്നെയായിരിക്കും ഏകദേശം ഇവിടെ ഉണ്ടാകുന്നത്. അത് അങ്ങനെ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇതിപ്പോ പച്ചാണ്, പക്ഷെ നല്ല മധുരമുണ്ട് കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല. നിങ്ങൾക്കിത് ഈ കൊമ്പിൽ കാ പിടിച്ച് കിട്ടുവാണെങ്കിൽ നിങ്ങൾ ആ ഒന്ന് പരീക്ഷിച്ച് നോക്കിയോ, നല്ല ടേസ്റ്റ് ഉണ്ട്. സൂപ്പർ. ഇത് കരിമ്പിന്റെ ആ ടേസ്റ്റ് ഒന്നും വന്നിട്ടില്ല, പക്ഷെ എനിക്ക് തോന്നുന്നത് പഴുക്കുന്ന സമയത്ത് വരും എന്ന് എനിക്ക് ഒരു പ്രതീക്ഷയുണ്ട്. കാരണം നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റ് ഉള്ളൊരു ചാമ്പ വെറൈറ്റിയാണ് ഉമ്മർചാമ്പ. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും വീട്ടിൽ ഒരു ഉമ്മർചാമ്പയെങ്കിലും കുറഞ്ഞത് വാങ്ങിച്ചു വെക്കുക. അടിപൊളി സാധനം. ആദ്യം നമ്മൾ ഫാമിൽ പോയ സമയത്ത് ഞാൻ ഈ ഒരു പ്ലാന്റിന്റെ തൈ എടുത്തായിരുന്നു. ഈ തൈ എടുത്തിട്ട് ഇങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചായിരുന്നു. പക്ഷെ ഇതിന് ഭയങ്കര പൈസയായിരുന്നു. അന്നേരം ഒരു മൂന്നോ നാലോ ഇല ഉണ്ടായിരുന്നുള്ളൂ, വളരെ ചെറുതായിരുന്നു. ഇത്രയും ഒരടി കഷ്ടി ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അത്രയും ചെറിയൊരു പ്ലാന്റിന് 500 രൂപ ചോദിച്ച സമയത്ത് അത് ഒഴിവാക്കിയിട്ട് നമ്മൾ അവിടെ വെച്ചാണ്, വേണ്ടാന്ന് വെച്ചിട്ട് അവിടെ വെച്ചാണ്. കാരണം ഇത്രയും ചെറിയ പ്ലാന്റ് നമ്മൾ കൊണ്ടുവച്ചിട്ട് കരിഞ്ഞു പോവോ, അല്ലെ അത് വേറെ ഏതെങ്കിലും ഉമ്മർചാമ്പ ആകാണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് അത് ഒഴിവാക്കി മാറ്റി വെച്ചാണ്. പിന്നെ ഞാൻ വിചാരിച്ച് വാങ്ങിച്ചേക്കാം, ഇനിയിപ്പം എന്തായാലും നമ്മളൊരു നല്ലൊരു വെറൈറ്റി ചാമ്പ കൊണ്ട് വെക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം പിന്നെ രണ്ടാമത് ഞാൻ ആ ഫാമിലേക്ക് തിരിച്ചു പോയിട്ട് പിന്നെ ഞാൻ ആ പ്ലാന്റ് പിന്നെ വാങ്ങിച്ചിട്ടാണ് ഇവിടെ കൊണ്ട് വെച്ചേക്കുന്നത്. ഇതിപ്പം ഇത്രയും വലുതായി, ഞാൻ വളരെയധികം സന്തോഷവാനാണ്. ഈ ഒരു ചാമ്പ എനിക്ക് കിട്ടിയതിൽ എനിക്ക് തീർച്ചയായിട്ടും പിന്നെ അന്ന് അത് വാങ്ങാൻ തോന്നിയത് ഭാഗ്യം എന്ന് പറഞ്ഞാൽ മതി, അല്ലെ പിന്നെ ഇവനെ എനിക്ക് കിട്ടൂലായിരുന്നു. അടിപൊളി സാധനമാണ്. 100% നിങ്ങൾ ധൈര്യമായിട്ട് നല്ലൊരു ഫാമിൽ നിന്ന് വാങ്ങിച്ചു വെക്കുക. അല്ലെങ്കിൽ നമ്മളിവിടെ ലെയർ ചെയ്ത് തൈയാണ് നിങ്ങൾ കൊണ്ട് വെക്കുന്നെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഇത് തീർച്ചയായിട്ടും ഉമ്മർചാമ്പ തന്നെയാണ്. അതിൻ്റെ ഷേപ്പും അതിൻ്റെ കളറും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് കാണുമ്പം ഒരു പരിധി വരെ നമുക്ക് മനസ്സിലാക്കാനും പറ്റും. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് അപാര ടേസ്റ്റാണ്.
ഉമ്മർചാമ്പ ലെയർ ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മളുടെ ഒരു വീഡിയോയിൽ പറഞ്ഞാണ് നമ്മൾ നിത്യവഴുതനയുടെ വിത്തും അതേപോലെ വാളരിപ്പയറിൻ്റെ വിത്തും നമ്മൾ കൊടുക്കുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി നിർത്തിയേക്കുന്ന കേട്ടോ. ഇതെല്ലാം കുറേ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്, അങ്ങോട്ടെല്ലാം ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ വിത്തിന് വേണ്ടി നിർത്തിയേക്കുന്നതാണ്. ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു രണ്ടാഴ്ച, ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇതിൻ്റെ വിത്താണ് നമുക്കിപ്പോൾ കിട്ടാത്ത. നിത്യവഴുതനയുടെ മൊത്തം റെഡി ആയിട്ടുണ്ട്, നമ്മളെല്ലാം ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വിത്താകാൻ കുറച്ച് ടൈം എടുക്കുന്നുണ്ട്. അപ്പം ഇത് ഏകദേശം ഒരാഴ്ചയിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇത് റെഡി ആകുന്നതായിരിക്കും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി. അപ്പോൾ ഇതിങ്ങനെ വെച്ചത് കൊണ്ട് നമുക്ക് പുതിയ പയറൊന്നും ഇതിനകത്ത് ഉണ്ടാകുന്നില്ല കേട്ടോ. നമ്മൾ ആ നിർത്തിയ സമയത്ത് ഉണ്ടായിരുന്ന പയർ മാത്രമേ ഉള്ളൂ. പുതിയതായിട്ട് പൂവിട്ട് കാ പുതിയതായിട്ട് വരുന്നില്ല. കാരണം നിങ്ങളും അതേപോലെ വിത്തിന് വെക്കുവാണെങ്കിൽ ഏറ്റവും അവസാനം മാത്രമേ വിത്തിന് വെക്കാൻ പാടുള്ളൂ. വിത്തിന് ഒരു കുറച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് പൂവും കായും ഇടലൊക്കെ നിന്ന് പോകും.
അപ്പം ഇത് ഏകദേശം രണ്ടാഴ്ചക്കുള്ളിൽ നമ്മളിത് എല്ലാം ശേഖരിച്ചിട്ട് ഇതിൻ്റെ പാക്കിങ് തുടങ്ങുന്നതായിരിക്കും.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നിഖിൽ PG നമുക്ക് അഡ്രസ്സ് അയച്ചു തന്നില്ല എന്ന് ഒരു കാര്യം നമ്മൾ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു നമ്മുടെ ഭാഗത്തൊരു മിസ്റ്റേക്കാണ്. നിഖിൽ PG 3 പ്രാവശ്യം നമുക്ക് അതിന് മുമ്പ് അഡ്രസ്സ് അയച്ച് തന്നായിരുന്നു. ഇത് നമുക്ക് മിസ്സായി പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അതായത് നമ്മുടെ ഈ ഫോൺ നമ്പർ കണ്ടിട്ട് കുറേ പേര് ഈ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടിട്ട് നേരെ ഇതിനകത്ത് വന്ന് അഡ്രസ്സ് അയക്കുന്നുണ്ട്. അപ്പം നമ്മൾ പറയുന്നുണ്ട്, നമ്മൾ പേര് വായിക്കുന്ന ആൾക്കാർ മാത്രം വാട്സാപ്പിൽ മെസ്സേജ് അയക്കാൻ പാടുള്ളൂ, അഡ്രസ്സ് അയക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാണ്ട് നേരെ എല്ലാവരും വന്നിട്ട് പിന്നെ വാട്സാപ്പിലാണ് വന്നിട്ട് ചോദിക്കുന്നത്, എനിക്ക് ഈ തൈ വേണം എന്നിട്ട് പറഞ്ഞിട്ട് അഡ്രസ്സ് അതിനകത്ത് ഇടുന്നുണ്ട്. അപ്പോൾ കുറേ അഡ്രസ്സ് കാരണം കുറേ നമ്പർ നമ്മൾ ഇവരുടെ ആരുടെ പേര് സേവ് ആക്കി വെക്കുന്നില്ലോ. അപ്പോൾ നമ്പറുകൾ മാത്രം ഇങ്ങനെ വാട്സാപ്പിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരാണിത്, ആരുടെയൊക്കെ അഡ്രസ്സാണ് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ നിഖിൽ PGയുടെ അഡ്രസ്സ് നമുക്ക് വിട്ടുപോയതാണ്. അപ്പം അതിന് ശേഷം നിഖിൽ PG നമുക്ക് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചായിരുന്നു. അപ്പം നോക്കിയ സമയത്ത് 3 പ്രാവശ്യത്തോളം നിഖിൽ PG address കറക്റ്റായിട്ട് അയച്ചു തന്നിട്ടുണ്ട്. അപ്പം ഇനിയും നിങ്ങൾ ശ്രദ്ധിക്കുക, അതായത് നമുക്ക് വാട്സാപ്പിൽ ആരും നമുക്ക് മെസ്സേജ് അയച്ചു തരാൻ പാടില്ല. ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ മാത്രമാണ് ഈ എന്താണ് വേണ്ടതെന്ന് പറയാൻ പാടുള്ളൂ. നിങ്ങൾക്ക് ഏത് പ്ലാന്റ് ആണോ അത് എന്താണ് വേണ്ടതെന്ന് ഈ ഓരോ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ മാത്രമേ പറയാൻ പാടുള്ളൂ. ആ കമൻറ്റ് ബോക്സിൽ നിന്ന് മാത്രമാണ് നമ്മൾ ആൾക്കാർ തിരഞ്ഞെടുക്കുന്നത്. അല്ലാണ്ട് വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു കാരണവശാലും നമുക്ക് ആ പ്ലാൻസോ നിങ്ങൾ ചോദിക്കുന്ന സാധനം നമുക്ക് അയച്ചു തരാൻ പറ്റില്ല. അത് മാത്രമല്ല, ഈ അഡ്രസ്സ് അയച്ച് ശരിക്കും നമുക്ക് അയച്ചു കൊടുക്കാനുള്ളവരുടെ അഡ്രസ്സ് വാട്സാപ്പിലേക്ക് വരുന്ന സമയത്ത് അത് കണ്ടുപിടിക്കാനും ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്. കാരണം ഇപ്പം തന്നെ ഏകദേശം 500-ന് മേലെ വാട്സാപ്പിൽ ചാറ്റ് ലിസ്റ്റ് ഇങ്ങനെ വന്ന് കിടപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരാളുടെ അഡ്രസ്സ് കണ്ടുപിടിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് കുറേ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ വാട്സാപ്പിൽ നേരിട്ട് വന്നിട്ട് അഡ്രസ്സോ മെസ്സേജോ ഒന്നും ചെയ്യാതിരിക്കുക. ദയവ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യല്. അതുകൊണ്ടാണ് നമുക്ക് നിഖിൽ PGയുടെ അഡ്രസ്സ് മിസ്സായി പോയത്.
ചില ആൾക്കാർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാണ്ട് നേരെ വാട്സാപ്പിൽ പോയിട്ട് അഡ്രസ്സ് അയക്കുന്നുണ്ട്. അപ്പം ഈ കമന്റ് ബോക്സ് നോക്കുന്നത് ഞാനാണ് കേട്ടോ. അതായത് നമ്മുടെ ഈ വീഡിയോന്റെ കമന്റ് ബോക്സിലെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനാണ്. പക്ഷേ വാട്സാപ്പിലെ അഡ്രസ്സും മറ്റു കാര്യങ്ങളും നോക്കുന്നത് ഞാനല്ല, വൈഫാണ് നോക്കുന്നത്. അതുകൊണ്ട് വീഡിയോസിന്റെ കമന്റ് ബോക്സിൽ മാത്രം അറിയിച്ചാൽ മാത്രം നമുക്ക് പ്ലാന്റ് കിട്ടുള്ളൂ. വാട്സാപ്പും മറ്റു കാര്യങ്ങളും നോക്കുന്ന വൈഫ് ആയതുകൊണ്ട് അതിൽ പോയിട്ട് അഡ്രസ്സ് അയച്ചു കഴിഞ്ഞാൽ കിട്ടൂല. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. ഓരോ വീഡിയോയിലും കമന്റ് ഇട്ടവരിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്നവരെ അടുത്ത വീഡിയോ നമ്മൾ പറയുന്നതായിരിക്കും. അപ്പൊ ആ വീഡിയോയിലുള്ള ആൾക്കാർ മാത്രമേ നമുക്ക് വാട്സാപ്പിൽ വന്നിട്ട് മെസ്സേജ് അയക്കാൻ പാടുള്ളൂ കേട്ടോ, അഡ്രസ്സ് അയക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ ഈ വാട്സാപ്പ് ഒരു നമ്പർ എടുത്ത് തന്നെ നിങ്ങളുടെ അഡ്രസ്സ് മറ്റേ ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മുടെ യൂട്യൂബിന്റെ കമന്റ് ബോക്സിൽ വന്ന് കിടന്നു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർ എടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു വാട്സാപ്പ് നമ്പർ എടുത്ത്, അല്ലാണ്ട് വാട്സാപ്പിലൂടെ നമ്മൾ ഓർഡർ സ്വീകരിച്ച് കൊടുക്കുന്നതായിരിക്കില്ല. അപ്പൊ നിങ്ങളുടെ നമ്പറും നിങ്ങളുടെ അഡ്രസ്സും മറ്റുള്ള ആൾക്കാർക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഒരു വാട്സാപ്പ് നമ്പർ എടുത്തത്. അല്ലാണ്ട് വാട്സാപ്പിലൂടെ ഓർഡർ എടുത്ത് അയച്ചു കൊടുക്കാറേ ഇല്ല. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ വയലറ്റ് പേര നമ്മൾ ഇവിടുന്ന് ഒഴിവാക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ കുറേ പേര് അതിനകത്ത് കമന്റ് ഇട്ടായിരുന്നു, അത് കായ്ക്കണേ 3 വർഷം എടുക്കും, 3 വർഷം കൊണ്ട് കായ്ക്കുക, ഏകദേശം 1.5 വർഷം ആയിട്ടുണ്ട്, 3 വർഷം കൊണ്ട് ഇതിനുള്ളിൽ കായ്ക്കുന്ന കുറെ പേര് കമന്റ് ഇട്ടായിരുന്നു. നല്ല പേരൊക്കെയാണ്, നല്ല മധുരമുള്ള പേരൊക്കെ, വെട്ടിക്കളയണ്ട, അതവിടെ നിന്നോട്ടെ എന്ന് കുറെ പേര് കമന്റ് ഇട്ടായിരുന്നു.
അപ്പൊ കുറച്ച് പേര്, ഒരു 4-5 പേര് അതിന്റെ ലെയർ ചെയ്ത് തൈയും ചോദിച്ചായിരുന്നു. അപ്പം നമ്മൾ ഏതായാലും എല്ലാവരുടെയും അഭ്യർത്ഥന പ്രകാരം നമ്മൾ അത് വെട്ടിക്കളയുന്നില്ല, തൽക്കാലം ഇപ്പൊ അവിടെ തന്നെ നിർത്തുവാണ്. പക്ഷെ നമ്മൾ അതിന്റെ തൈകൾ ലെയർ ചെയ്ത് ആവശ്യമുള്ളവർക്കെല്ലാം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ ആ പറഞ്ഞവർക്ക് വേണ്ടി നമ്മൾ ലെയർ ചെയ്യാൻ വെക്കുന്നതായിരിക്കും. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എന്ത് വേണമെങ്കിലും ചോദിച്ചോ അയച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നമ്മൾ തിരഞ്ഞെടുത്ത 10 പേരുടെ പേര് ഇപ്പൊ വായിക്കാം. ഇവര് മാത്രം നമ്മുടെ വാട്സാപ്പിൽ അഡ്രസ്സ് അയച്ചു തരണം കേട്ടോ. ഇവര് മാത്രം അയച്ചാൽ മതി. ഇവര് മാത്രം ഈ 10 പേര്, ഞാൻ ഈ പേര് വായിക്കുന്ന 10 പേര് മാത്രമേ നമ്മുടെ വാട്സാപ്പിൽ അഡ്രസ്സ് അയച്ചു തരാൻ പാടുള്ളൂ കേട്ടോ. പേര് ഞാൻ വായിക്കാം. ഷമീം TE തായ് ബനാന സപ്പോട്ട, അബ്ദുൾ മനാഫ് ടി വാം, സാബു ജോസഫ് ഉമ്മർചാമ്പ, ഫാത്തിമ നൈഫ മാംഗോസ്റ്റിൻ, മുഹമ്മദ് ഷൈൻ തായ്വാൻ പിങ്ക് പേര, കബീർ ഷാജി ഉമ്മർചാമ്പ, ഷഫീഖ് അഹമ്മദ് ഉമ്മർചാമ്പ, നിസാർ ഉമ്മർചാമ്പ, ഫെബിൻ തായ്വാൻ ബനാന സപ്പോട്ട, ഗീതാദേവി KG Taiwan pink പേര, തായ്വാൻ പിങ്ക് പേര. അപ്പൊ ഇത്രയും പേരാണ് നമ്മുടെ ലിസ്റ്റില് നമ്മൾ തിരഞ്ഞെടുത്തത്. അപ്പൊ ഇവര് മാത്രം നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ അഡ്രസ് അയച്ചു തരിക. പിന്നെ നമ്മൾ എന്ത് വേണം ചോദിച്ചു എന്ന് പറഞ്ഞ സമയത്ത് അതിൽ അബ്ദുൾ മനാഫ് ടി വാമാണ് ചോദിച്ചത്. ഇത് ആപ്ടെക്കിന്റെ മണ്ണിന്റെ ജൈവ പുഷ്ടിക്കായിട്ട് ഉപയോഗിക്കുന്നത് വാമാണ്. ഇത് നമ്മുടെ വേരിന്റെ വളരെ പെട്ടെന്ന് വേര് പിടിക്കാനും വേരിന്റെ വളർച്ചയ്ക്കൊക്കെ ഏറ്റവും നല്ലതാണ്. ഇതൊരു ജൈവ വളമാണ്. ഇതൊരു അഡ്വർടൈസ്മെന്റ് അല്ല കേട്ടോ. പിന്നെ ഇത് നല്ലൊരു ഉൽപ്പന്നമാണ്. അപ്പൊ ജൈവ വളമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉപയോഗിക്കാൻ പറ്റുന്നേ ഉള്ളൂ. നല്ലതാണ്. വേരൊക്കെ പെട്ടെന്ന് പിടിച്ചു കിട്ടാനും വേരോട്ടം നന്നായിട്ട് ഉണ്ടാകാനൊക്കെ നല്ലതാണ്. അപ്പം ഇങ്ങനത്തെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുവാണെങ്കിൽ നമുക്കത് സന്തോഷമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. നമ്മളുടെ വീഡിയോയിൽ എപ്പോഴും ഉമ്മർചാമ്പ തായ്വാൻ പിങ്ക് വേര, ഉമ്മർചാമ്പ തായ്വാൻ പിങ്ക് വേര മാത്രമേ എല്ലാവരും കമന്റ് ഇടുന്നുള്ളൂ. അപ്പം വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കുവാണെങ്കിൽ നമുക്കത് വാങ്ങാനും നമുക്കത് അറിയാനും ഒക്കെ ഉള്ളൊരു താല്പര്യം കൂടുതലായിട്ട് വരും. അതേപോലെ ഫാത്തിമ നൈഫ മാംഗോസ്റ്റിൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ കുറച്ച് പേര് മാംഗോസ്റ്റിൻ ചോദിച്ചായിരുന്നു. അതിൽ നമ്മൾ തെരഞ്ഞെടുത്തതിൽ ഫാത്തിമ നൈഫയാണ് ഉള്ളത്. മാംഗോസ്റ്റിൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ മാംഗോസ്റ്റിനൊക്കെ പണ്ടൊക്കെ കുറെ 8 വർഷം ഒക്കെ കാത്ത് 8-9 വർഷം എല്ലാം കാത്തിരുന്നാലും നമുക്ക് മാംഗോസ്റ്റിൻ കാ പിടിച്ച് കിട്ടുള്ളായിരുന്നു. ഇപ്പൊ അങ്ങനല്ല. ഇപ്പം ഗ്രാഫ്റ്റ് ചെയ്ത മാംഗോസ്റ്റിൻ തൈകൾ കിട്ടാനുണ്ട് കേട്ടോ. പൈസ കുറച്ച് കൂടുതലാണ്, 10-800 1000-നടുത്ത് വരുന്നുണ്ട്. എന്നാലും ഹോം ഗ്രൗണ്ട് തന്നെ ഹോം ഗ്രൗണ്ട് ഗ്രാഫ്റ്റ് ചെയ്ത മാംഗോസ്റ്റിൻ കിട്ടുന്നതായിരിക്കും. അപ്പൊ വളരെ പെട്ടെന്ന് 1-2 വർഷത്തിനുള്ളിൽ തന്നെ കാ പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുവാണെങ്കിൽ നമുക്കും അതൊരു പ്രോത്സാഹനമായിരിക്കും. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ ഇതേപോലെ ഒരു അഡ്രസ്സ് നമുക്ക് മിസ്സായി പോയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് പോയതാണോ അതോ അവർ അയച്ചു തരാത്തതാണോ എന്ന് അറിയത്തില്ല. റഹ്മാൻ ഫൈസൽ എന്ന് പറഞ്ഞ ഒരാള് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് നമ്മുടെ വാട്സാപ്പിൽ കേട്ടോ, വാട്സാപ്പ് നമ്പറിൽ നിങ്ങളുടെ ഒരു അഡ്രസ്സ് അയച്ചു തന്നാൽ നമുക്കൊരു ഉപകാരമായിരിക്കും. റഹ്മാൻ ഫൈസൽ. നമുക്ക് വേറെ ഒന്നും കിട്ടിയിട്ടില്ല, സ്ഥലപ്പേര് മറ്റു കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ കമന്റ് ബോക്സിൽ തിരഞ്ഞെടുത്താണ്. ഈ വീഡിയോയിലുള്ള കഴിഞ്ഞ വീഡിയോന്റെയാണ്, നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തേണ്ടതായിരുന്നു. റഹ്മാൻ ഫൈസൽ നമുക്ക് ഇപ്പൊ അയച്ചു കൊടുക്കാനുള്ള പ്ലാൻസിൽ ഈ പുള്ളി ഈ ഒരു ഇദ്ദേഹത്തിന് അയച്ചു കൊടുക്കേണ്ട പ്ലാൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ റഹ്മാൻ ഫൈസലിന്റെ അഡ്രസ്സ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനി ഈ വീഡിയോ കാണുന്ന സമയത്തെങ്കിലും ഇത് കാണുന്ന സമയത്ത് നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ വാട്സപ്പ് നമ്പറിൽ അഡ്രസ്സ് അയച്ചു തരണം കേട്ടോ, ദയവേത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തായ്വാൻ പിങ്ക് പേര എടുക്കാൻ വേണ്ടി ഫാമിൽ പോയിരുന്നു. അന്നേരം നമുക്ക് എല്ലാ ഫാമിലും പോയിട്ട് 9 ഹോം ഗ്രൗണ്ട് 9 തായ്വാൻ പിങ്ക് പേരെ കിട്ടിയുള്ളൂ. അപ്പൊ നമുക്ക് 10 എണ്ണം ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ 10 എണ്ണം തേക്കാൻ വേണ്ടി നമ്മൾ കുറെ ഫാമിൽ പോയിട്ടൊന്നും കിട്ടിയിട്ടില്ല. തായ്വാൻ പിങ്ക് പേരെ കിട്ടും, പക്ഷെ ഈ ഹോം ഗ്രൗണ്ട് കിട്ടുന്നില്ല. വേറൊരു ഫാമിൽ പോയിട്ട് 10 എണ്ണം തേക്കാൻ വേണ്ടി തായ്വാൻ പിങ്ക് പേരെ 10 എണ്ണം തേക്കാൻ വേണ്ടി നമ്മൾ വേറൊരു ഫാമിൽ പോയി. ഇതൊക്കെ വാങ്ങിച്ച് ഇവിടെ കൊണ്ട് വെച്ചതിന് ശേഷമാണ് കേട്ടോ പോയത്. അപ്പം അവിടെ പോയ സമയത്ത് നമുക്ക് നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങുന്ന ഒരു ഫാമൊന്നും അല്ലായിരുന്നു. അപ്പൊ അവിടുന്ന് തായ്വാൻ പിങ്ക് പേരാന്ന് പറഞ്ഞിട്ടൊരു പേര കിട്ടി. പക്ഷെ ഇത് ഫേക്ക് ആയിട്ടുള്ളൊരു പേര കേട്ടോ. ഇത് തായ്വാൻ പിങ്ക് പേരയല്ല. ഇത് തായ്വാൻ പിങ്ക് പേരാന്നുള്ള ടാഗ് ഒക്കെ ഉണ്ടെങ്കിലും തായ്വാൻ പിങ്ക് പേരയല്ല. ഇതിന്റെ ഇല കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഏതെങ്കിലും നല്ല ഇനത്തിൽപ്പെട്ട പേരയായിരിക്കും. കാരണം ഇത് 250 രൂപയ്ക്ക് വാങ്ങിച്ചാണ് അവിടുന്ന്. പക്ഷെ ഇത് നാടൻ പേരയൊന്നുമല്ല, നല്ല ഇനത്തിൽപ്പെട്ട ഏതെങ്കിലും ലെയർ ചെയ്ത് ഏതോ പേര ഇനത്തിൽപ്പെട്ടതാണ്. പക്ഷെ ഇതിന്റെ ഇല കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. ഈ തായ്വാൻ പിങ്ക് പേരയുടെ അറ്റം ഇങ്ങനെ ഉരുണ്ട് ഒക്കെ ഇരിക്കും. ഇത് വളരെയധികം നീണ്ട് അറ്റം കൂർത്താണ് ഇരിക്കുന്നത്. ഒരു ഇല തമ്മിൽ വ്യത്യാസം, വളരെയധികം വ്യത്യാസമുണ്ട്. കണ്ടില്ലേ? വേണേ ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ രണ്ട് ഇല തമ്മിൽ വ്യത്യാസമുണ്ട്. ആവുന്നുണ്ടോ? ഇതാണ് ഈ ഒരു വ്യത്യാസമുണ്ട്. ഇത് തായ്വാൻ പിങ്ക് പേരയുടെ ഇലയും ഇത് തായ്വാൻ പിങ്ക് പേരയുടെ ഇലയും. ഇത് നമ്മൾ പരിചയമില്ലാത്ത ഒരു നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് ഹോം ഗ്രൗണ്ട് അല്ലാത്ത ഒരു തായ്വാൻ പിങ്ക് പേരയുടെ ഇലയുമാണ് ഈ രണ്ട് ഇല. അപ്പം ഇത് ഫേക്ക് ആണെന്ന് നമുക്ക് തോന്നുന്നുണ്ട്. കാണിച്ച് ഇത് ഒറിജിനൽ തായ്വാൻ പിങ്ക് പേരയല്ല എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു പ്ലാന്റ് നമ്മളുടെ തായ്വാൻ പിങ്ക് പേരാന്ന് പറഞ്ഞ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പൊ തൽക്കാലം ഇത് നമ്മളിവിടെ വെക്കുവാണ്. ഇനിയും വേറെ ഏതെങ്കിലും പേര വേണമെങ്കിൽ വേണമെന്ന് നല്ലൊരു പേരത്തൈ വേണം എന്ന് പറയുന്നവർക്ക് നമ്മൾ ഇത് അയച്ചു കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ ഇത് VNRO അർക്കാക്കിരണോ അങ്ങനെ ഏതെങ്കിലുമൊക്കെ നല്ലൊരു വെറൈറ്റി പേരയായിരിക്കാം. പക്ഷെ ഇതൊരിക്കലും തായ്വാൻ പേര അല്ലാത്തതുകൊണ്ട് നമ്മൾ ഇത് തായ്വാൻ പേരയാണെന്ന് പറഞ്ഞ് നമ്മളിത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളും ഇതേപോലെ ഫാമിൽ പോയി വാങ്ങുന്ന സമയത്ത് മെയിൻ ആയിട്ട് നോക്കേണ്ടത്, നമ്മൾ ഈ ഹോം ഗ്രൗണ്ട് വാങ്ങുവാണെങ്കിൽ നമുക്ക് വലിയ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഹോം ഗ്രൗണ്ട് പേരത്തൈകൾ വാങ്ങുവാണെങ്കിൽ എന്ത് വാങ്ങുവാണെങ്കിലും നമുക്ക് ആ സാധനം തന്നെ കിട്ടുന്നതായിരിക്കും. പക്ഷെ വേറെ ഏതെങ്കിലും ടാഗിലുള്ള ഇതൊക്കെ വാങ്ങുവാണെങ്കിൽ നമ്മൾ വിശ്വസ്തമായിട്ടുള്ള ഫാമിൽ, അതായത് നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ഫാമിൽ തന്നെ പോയിട്ട് ഉറപ്പോടുകൂടി തന്നെ വാങ്ങിച്ചു വെക്കുക. അല്ലെങ്കിൽ നമ്മൾ വാങ്ങിച്ച് വെക്കുന്ന ഫ്രൂട്ട്സ് ആയിരിക്കില്ല നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് പലരും പറയുന്നത്, ഞാൻ എൻ്റെ വീട്ടിൽ ചാമ്പ വെച്ചു, അത് കുറേ നാൾ കഴിഞ്ഞ് വെട്ടിക്കളയേണ്ടി വന്നു, പേര വെച്ചു, ആ പേരായില്ല വേറെ പേരായിപ്പോയി എന്നൊക്കെ പറയേണ്ടി വരുന്നത് ഇതുകൊണ്ടാണ്. നമ്മൾ ഈ തുടക്കത്തിൽ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അതേപോലെ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് കാര്യം ചോദിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പം നമുക്ക് അയച്ചു തരാൻ പറ്റുന്നത്, പ്രത്യേകിച്ച് നമുക്ക് ഓരോ തൈകൾ നമുക്ക് അയച്ചു കൊടുക്കുന്ന സമയത്ത് ഏകദേശം 100 രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. അപ്പോൾ കൊറിയർ ചാർജ് നമ്മൾക്ക് തരാൻ വേണ്ടി എല്ലാവരും പറയുന്നുണ്ട്, നിങ്ങൾ വാങ്ങണമെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മളത് ATM കാർഡുമായിട്ട് ആ നമ്പർ ലിങ്ക് ആക്കിയിട്ടില്ല, അതുകൊണ്ടാണ് ഇതുവരെ നമ്മൾ ചോദിക്കാതിരിക്കുന്നത്. അപ്പം അങ്ങനെ ലിങ്ക് ആക്കുന്ന പക്ഷം നമ്മൾ ഏകദേശം ഒരു കിലോ അര കിലോയ്ക്ക് താഴെയാണ് ശരിക്കും പറഞ്ഞാൽ 42 രൂപ കൊറിയർ ചാർജ് വരുള്ളൂ. 1 കിലോയ്ക്ക് താഴെയാണ് 62 രൂപ വരുള്ളൂ. പക്ഷെ നമ്മുടെ പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ എത്ര വെയിറ്റ് കുറയ്ക്കാൻ നോക്കിയിട്ടും നമുക്ക് 1.5 കിലോയ്ക്ക് മുകളിൽ വരുന്നുണ്ട്. അതുകൊണ്ട് ഏകദേശം ഒരു 80-100 അതിൻ്റെ ഇടയ്ക്കായിട്ട് നമുക്ക് ചിലവ് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഫോൺ നമ്പർ ATM ആയിട്ട് ലിങ്ക് ആക്കിയിട്ട് നമ്മൾ ആ കൊറിയർ ചാർജ് നിങ്ങൾക്ക് തരാൻ പറ്റുമെങ്കിൽ നമ്മൾ സ്വീകരിക്കുന്നതായിരിക്കും. അത് ആ ലിങ്ക് ആക്കിയ സമയത്തിന് അതിന് ശേഷം അറിയിക്കുന്നതായിരിക്കും. അതേപോലെ നമ്മൾ ഉമ്മർചാമ്പയൊക്കെ നമ്മുടെ മദർ പ്ലാന്റിന്റെ ലെയർ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് കുറേ കൊറിയർ ചെയ്ത് കൊടുക്കേണ്ടി വരും. ഏകദേശം 50-60ഓളം നമ്മൾ ഓർഡർ എടുത്തായിരുന്നു. അപ്പോൾ അത്രയും നമുക്ക് അയച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്ക് വലിയൊരു ചിലവ് വരും. അതുകൊണ്ട് ആ സമയത്തായിരിക്ക് നമ്മൾ ഏകദേശം കൊറിയർ ചാർജിന്റെ ഒരു വാങ്ങുന്ന ഒരു സെറ്റപ്പ് ആക്കുന്നതായിരിക്കും. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തായ്വാൻ പേര അയച്ചു കൊടുക്കാന്ന് പറഞ്ഞ ഇവർക്കൊക്കെയാണ് Vivek KC, Majida Majida, Reji Pradeep, Haridas PR, Rahman Faisal, Suvaiba PK, Salma, Vanitha Arun, Nasi Nasi, Divya Palakkad, പിന്നെ നിഖിൽ PG. അപ്പം നിഖിൽ PG കഴിഞ്ഞതിന് മുമ്പത്തെ വീഡിയോയിൽ ഉമ്മർചാമ്പ അയച്ചു കൊടുക്കേണ്ടതാണ്. അപ്പൊ അഡ്രസ്സ് മിസ്സായത് കൊണ്ട് ഇത് ആ ഒരു ഓർഡറും കൂടെ നമ്മൾ ഇപ്പോഴാണ് അയച്ചു കൊടുക്കുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മൾ എപ്പോഴും ഈ ബുധനാഴ്ചയാണ് നമ്മൾ എപ്പോഴും വീഡിയോ ഇടുന്നത്. അപ്പൊ ബുധനാഴ്ച വീഡിയോ ഇടുന്ന തിങ്കളാഴ്ച ആയിരിക്കും നമ്മൾ പ്ലാൻസ് എല്ലാം അയച്ചു കൊടുക്കാറ്. തിങ്കളാഴ്ച അയച്ചു കൊടുത്തിട്ടാണ് ബുധനാഴ്ച വീഡിയോ ഇടുന്നത്. പക്ഷെ നമുക്ക് കുട്ടികളുടെ പഠിത്തം മറ്റു എക്സാമിന്റെ ടൈം ആയതുകൊണ്ട് നമുക്ക് നിലവിൽ ഇതുവരെ അയച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് നമ്മൾ തിങ്കളാഴ്ച അയച്ചു കൊടുക്കേണ്ടതായിരുന്നു. നമുക്കിപ്പം ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇത് അയച്ചു കൊടുത്തിട്ടില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്തും ഇത് അയച്ചു കൊടുത്തിട്ടില്ല. നമ്മൾ വ്യാഴാഴ്ച, അതായത് നാളെ രാവിലെയാണ് ഇത് പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കുന്നത്. അതായത് ഈ വീഡിയോ കണ്ടിട്ട് 3 ദിവസത്തിനുള്ളിലേ നിങ്ങൾക്ക് ഇത് കിട്ടുള്ളൂ. അതായത് മിക്കവാറും വെള്ളിയാഴ്ച ശനിയാഴ്ച ആയിരിക്കും നിങ്ങൾക്ക് ഈ പ്ലാൻസ് കിട്ടുക. ദയവായിട്ട് ക്ഷമിക്കുക, നമുക്ക് കുട്ടികളുടെ എക്സാമിന്റെ ടൈം ആയതുകൊണ്ട് നമുക്ക് തിങ്കളാഴ്ച അയച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ നാളെ വ്യാഴാഴ്ച, അതായത് ഇന്ന് ഈ വീഡിയോ ഇട്ട് നാളെ രാവിലെ നമ്മൾ ഈ പ്ലാൻസ് ഏറ്റി അയച്ചു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രേ ഉള്ളൂ. Tata, bye.